ഒരിക്കൽ സ്നേഹനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് കുറെ സ്വഹാബികൾ ഇങ്ങനെ ഒരുമിച്ച് കൂടി ഓരോരുത്തരും അവിടുത്തെ അടുത്തേക്ക് വന്ന് കൈ പിടിക്കുകയും അവിടുത്തെ സ്നേഹങ്ങളൊക്കെ പ്രകടിപ്പിക്കുകയും കൈ പിടിച്ച് ചുംബിക്കുകയും എല്ലാം ചെയ്ത് ഓരോരുത്തരായിട്ട് മാറിപ്പോവുകയാണ്. അപ്പോൾ ഒരാൾ കുറച്ചപ്പുറത്ത് മാറി നിൽക്കുന്നുണ്ട്. ആ നിൽക്കുന്ന വ്യക്തിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അതിയായ സ്നേഹമുണ്ട്, പക്ഷെ അടുത്തേക്ക് വരുന്നില്ല. അപ്പോൾ എല്ലാവരും പോയി കഴിയുമ്പോൾ വരുമെന്ന് വിചാരിച്ചു, പക്ഷെ വന്നില്ല. ആ സമയത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, താങ്കൾ മാത്രം എന്താണ് എൻ്റെ അടുത്തേക്ക് വരാത്തത്? അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ഞാനൊരു കൂലിപ്പണിക്ക് പോകുന്ന ആളാണ്. എൻ്റെ കയ്യിൽ പരുക്കൻ ജോലികൾ ചെയ്ത് എൻ്റെ കയ്യിൽ ധാരാളം തഴമ്പുകൾ ഉണ്ടായിട്ടുണ്ട്. പരുക്കൻ കൈയാണ് എൻ്റേത്. താങ്കളുടെ വളരെ ആർദ്രമായ ലോലമായ ആ സുന്ദരമായ പട്ടുപോലെയുള്ള കൈ, ആ കയ്യിലേക്ക് ഈ പരുക്കൻ കൈകൾ വെച്ചാൽ താങ്കൾക്ക് പ്രയാസമുണ്ടാകും, വേദന ഉണ്ടാകും എന്ന് വിചാരിച്ചിട്ട് മാറി നിന്നാണ്, സ്നേഹമില്ലാത്തത് കൊണ്ടല്ല. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യനെ ചേർത്ത് പിടിച്ച് സ്നേഹത്തോടെ ആലിംഗനം ചെയ്തിട്ട് ആ കൈ ഉയർത്തിപ്പിടിച്ചിട്ട് സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബത്തെ, സ്വർഗത്തിൽ പോകുന്ന കൈ കാണണമെങ്കിൽ ഇങ്ങോട്ട് നോക്കൂ എന്ന സ്നേഹമായിരുന്നു പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.